ഓക്കെ,
ഉം.
യെസ്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ നിന്നത് ഇങ്ങനെ പ്ലേ അടിച്ചിട്ട് ക്യാരക്ടർ ഡോറിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് door ഇങ്ങനെ ഓപ്പൺ ആവും, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ക്ലോസ് ആവും അല്ലേ? പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, door തുറക്കുന്നുണ്ട് പക്ഷെ പടാന്ന് പറഞ്ഞാൽ തുറക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തൊരു 0-ൽ നിന്നും 90 അല്ലെങ്കിൽ -90 എന്നൊരു വാല്യൂയിലേക്ക് പെട്ടെന്ന് ജമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരു കർവ് എടുത്തിട്ടല്ല, അഥവാ നമ്മുടെ Animation ഗ്രാഫ് പോലെ വർക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഉം.
ഒരു ആക്സിലറേഷനോ ഡീ ആക്സിലറേഷനോ ഒന്നും നടക്കുന്നില്ല. അപ്പം നമുക്ക് വേണ്ടതൊരു ലീനിയർ ടൈപ്പ് ഓഫ് മൂവ്മെന്റ് ആണ്, 0-ൽ നിന്നും അല്ലെങ്കിൽ കർവ് ബേസ് ചെയ്തിട്ടുള്ള മൂവ്മെന്റ് എന്നും പറയാം. അപ്പം 0-ൽ നിന്നും പെട്ടെന്ന് -90 അല്ലെങ്കിൽ 90-ലേക്ക് പോകാതെ 0 1 2 3 4 5 6 എന്ന് പറഞ്ഞ് റൺ ചെയ്ത് എത്തുക. അപ്പം അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നോഡാണ് ടൈം ലൈൻ അഥവാ ഫംഗ്ഷൻ എന്ന് നമുക്ക് പറയാം. നോഡ് നമ്മൾ കൂടുതൽ മെറ്റീരിയലിലേക്കല്ലേ പറയുന്നത്. അപ്പം നമുക്ക് ഈ Blueprint ഓപ്പൺ ചെയ്യാം. Blueprint സെലക്ട് ചെയ്തു, ഒന്നില്ലെങ്കിൽ Blueprint തന്നെ ഇവിടെ നിന്ന് എഡിറ്റ് കൊടുത്ത് അകത്ത് കയറാം, അല്ലെങ്കിൽ കൺട്രോൾ ഇ അടിച്ചും അകത്ത് കയറാം. ഓക്കെ, ഓപ്പൺ ആയി. നമ്മുടെ ഇത് ഒരു ആക്ടർ Blueprint ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. Blueprint ക്ലാസ്സിൽ ആക്ടർ Blueprint ആണ് നമ്മളതിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പാരന്റ് ക്ലാസ് എന്താണ്? ആക്ടർ ആണല്ലേ, കണ്ടോ, പാരന്റ് ക്ലാസ് ആക്ടർ. കാരണം ആക്ടർ എന്ന് പറയുന്ന ഒരു പാരന്റ് Blueprint ഇൽ നിന്നാണ് നമ്മൾ ഈ Blueprint ഉണ്ടാക്കിയെടുത്തത്, ഓർമ്മയുണ്ടല്ലോ. അഥവാ നമ്മളിവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തു Blueprint ക്ലാസ് കൊടുക്കുമ്പോൾ ആക്ടറാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ,
ആ. ഇവിടെ തന്നെയല്ലേ നമ്മ വിഡ്ജറ്റും ഉണ്ടാക്കുന്നത്, വിഡ്ജറ്റിന്റെ ഇതും?
ആ അതെ, user interface widget.
Widget Blueprint, okay.
Okay, അപ്പൊ ഇനി നമുക്കിത് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പൊ നമ്മൾ ഉദ്ദേശം ആരെങ്കിലും നമ്മുടെ കൊളിഷന്റെ അകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ door ഈ വാല്യൂയിലേക്ക് മാറ്റണം. പക്ഷെ എങ്ങനെ? ഒരു ടൈം ലൈൻ വെച്ചുകൊണ്ട്. അപ്പം ഞാനിവിടെ ടൈം ലൈൻ എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷനും കൂടെ ആഡ് ചെയ്യുവാണ്. അപ്പം ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്തു, time line, add time line. Okay, time line പേര് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. ഞാനിപ്പോൾ പേര് കൊടുക്കുവാണ്, Animation. ഓക്കെ, ഇനി നമുക്ക് ടൈം ലൈൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ടൈം ലൈൻ്റെ അകത്ത് നമുക്ക് കയറാം. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഇനി നമ്മുടെ Animation ഗ്രാഫ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ വ്യൂ പോർട്ട് ഇവന്റ് ഗ്രാഫിൽ ഞാൻ തിരിച്ചു പോയി. എനിക്കറിയാം ഇവിടുന്ന് ട്രിഗർ ചെയ്യേണ്ട ഡേറ്റ എന്ന് പറയുന്നത് വെക്ടർ ആണല്ലേ, എക്സ് വൈയിൽ സെഡിൽ. പക്ഷെ അതിൽ ഒരു പ്രോപ്പർട്ടി അല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ അല്ലേ?
ഉം.
അത് നമുക്ക് ഫ്ലോട്ടും ആക്കാം ഇൻറ്റീജറും ആക്കാം അല്ലേ?
അതെ.
ആക്കാലോ. അപ്പോൾ നമ്മൾ ഇനി പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ഇതിനകത്തുനിന്ന് ട്രിഗർ ചെയ്യേണ്ട ഡേറ്റ ടൈപ്പ് ഏതാണെന്നാണ്. ഡേറ്റ ടൈപ്പ് ഏതാണ്? ഫ്ലോട്ട് ഉപയോഗിക്കാമല്ലോ എനിക്ക് വേണമെങ്കിൽ.
അപ്പം എനിക്ക് ഇതിനകത്ത് ഒരു ഡേറ്റ ടൈപ്പ് ഇപ്പോൾ ഉണ്ടാക്കണം.
ഫ്ലോ
ഉണ്ടാക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഫ്ലോട്ട് ആണ് എനിക്കിവിടെ വേണ്ട ഡേറ്റ. എനിക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് ട്രാക്കിൽ ആഡ് ചെയ്യണം. ഞാൻ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കാണാം ഫ്ലോട്ട്, വെക്ടർ എല്ലാം ഉണ്ട്. എനിക്ക് വേണ്ടത് ഒരു ഫ്ലോട്ടാണ്. അപ്പൊ ഞാനൊരു സിംഗിൾ പ്രോപ്പർട്ടി കൺട്രോൾ ചെയ്യുന്നത് ഫ്ലോട്ട് കൊടുക്കും. ഇനി പേര് കൊടുക്കണം, പേരും കൊടുക്കാം. ഇത് ആ ഡേറ്റയ്ക്ക് കൊടുക്കുന്ന പേരാണ്. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് കൊടുത്തു വാല്യൂ, വാല്യൂ കമ്പൈൽ അടിച്ചു. ഇനി ഇപ്പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് കാണാം ഇവിടെ എനിക്ക് വാല്യൂ എന്ന് പറഞ്ഞൊരു ഡേറ്റ ടൈപ്പ് ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ കണ്ടോ? അപ്പൊ ഇതിനകത്താണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്ന വാല്യൂ ഇതിൽ കൂടെ ഇറങ്ങി വരും. ഓക്കെ, അപ്പോൾ Animation ഇൽ നമുക്ക് തിരിച്ചു വരാം. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്രാഫ് കാണാം. കണ്ടോ, നമ്മുടെ ലെവൽ സീക്വൻസറിനകത്ത് ഉണ്ടായിരുന്ന പോലെ ഗ്രാഫാണ്. ബോട്ടം ടു ടോപ്പ് എന്താണ് വാല്യൂവും ടൈമും, ലെഫ്റ്റ് ടു റൈറ്റ് സെയിമും.
ഒന്ന് ഒന്ന് ഓക്കെ, ഇത് -0.5 അത് നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, 0 തൊട്ട് നോക്കിയാൽ മതി. നമ്മളെ വാല്യൂ എവിടെ നിന്നിട്ട് എവിടെ തൊട്ടാണ് റൺ ചെയ്യുന്നത് അത് കൊടുക്കണം. അപ്പൊ നമ്മൾ Animation ഇൽ കീ ഇട്ട പോലെ ഇനി ഇവിടെ കീ ഇടണം.
ആ
അപ്പൊ എനിക്ക് ആദ്യം 0-ൽ ഒരു കീ വേണം.
ആ
സോ ഞാൻ ഇവിടെ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തു, add key to the curve float, key വീണു. ഓക്കെ, എനിക്ക് എപ്പോഴാ വേണ്ടേ? 0 എന്ന ടൈമിൽ 0 എന്ന വാല്യൂ അല്ലേ? ഓക്കെ, ഇനി ഞാൻ കുറച്ച് ഏരിയ ഇങ്ങോട്ട് എടുത്തു, അടുത്ത കീ ആഡ് ചെയ്തു. അതെനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞു door എനിക്ക് തുറക്കേണ്ടത് ഓക്കെ ഒരു 2 സെക്കൻഡ്, 2 സെക്കൻഡ് ടൈമിൽ എനിക്ക് വാല്യൂ എത്ര വേണം? ഓക്കെ, ഫോർ the sake ഞാനിപ്പം നമ്മുടെ ഒറിജിനൽ വാല്യൂ തന്നെ കൊടുക്കുവാണ്. എത്രയാ എന്താ കിടന്ന് -90 കൊടുത്തു. ഓക്കെ, ഇനി അതങ്ങ് ദൂരെ പോയി. അതുകൊണ്ട് ഞാനിത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട്, റൈറ്റ് ക്ലിക്ക് അല്ല, ഇവിടെ നമുക്ക് ഇതിനെ ഹൊറിസോണ്ടലി വെർട്ടിക്കലി ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫിറ്റ് ആയി കണ്ടോ. അപ്പോൾ 0-ൽ നിന്നും 2 സെക്കൻഡ് എടുത്ത് വാല്യൂ -90-ൽ പോയി കണ്ടോ. ഗ്രാഫ് ഇൻവേർട്ടഡ് ആണ്. ഓക്കെ,
ആ ഓക്കെ.
ഇനി നമ്മൾ ഇപ്പുറത്ത് ഇറങ്ങുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ നോഡ് ആരെങ്കിലും പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇതിനകത്തുനിന്ന് വാല്യൂ വരും 0-ൽ നിന്നും -90-ലേക്ക് ട്രിഗർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ പ്രശ്നം എന്തായിരിക്കും? നമുക്ക് ഇതിനെടുത്ത് ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ, ഇതിവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണക്ട് ചെയ്യാൻ ഒന്നാമത് പറ്റത്തില്ല. കാരണം ഇത് വെക്ടറും ഇത് ഫ്ലോട്ടുമാണ്. നമുക്ക് ഈ ഒരു ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടിയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിൻസ് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഞാൻ ആ പിന്നിന്റെ മുകളിലേക്ക് വന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നിനെ സ്പ്ലിറ്റ് ചെയ്യാം. സ്പ്ലിറ്റ് കണ്ടോ, ഞാൻ ഇത് രണ്ടും സ്പ്ലിറ്റ് ചെയ്യുവാണ്. സ്പ്ലിറ്റ്. അപ്പൊ എനിക്ക് ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി കിട്ടി. അപ്പൊ എനിക്കറിയാം ഈ വാല്യൂ ഞാൻ ഇങ്ങോട്ടേക്ക് കൊടുത്തു. ഓക്കെ, ഇനി ആനിമേഷന്റെ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ട്രിഗർ ഉണ്ട് കണ്ടോ, എക്സിക്യൂഷൻ പിന്നുണ്ട്, അത് കൊടുത്തു.
ഉം ഉം.
അപ്ഡേറ്റ് എന്തുകൊണ്ട് കൊടുക്കുന്നു പറഞ്ഞാൽ അപ്പൊ റിയൽ ടൈമിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് റിയൽ ടൈമിൽ അപ്ഡേറ്റ് ചെയ്യണമല്ലോ.
അതെ.
0ൽ നിന്ന് -90 വരെ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് എക്സിക്യൂഷൻ പോകണം. അതുകൊണ്ടാണ് നമ്മൾ അപ്ഡേറ്റ് കണക്ട് ചെയ്യുന്നത്. ഫിനിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0ൽ നിന്നും -90 ആയി കഴിഞ്ഞ ശേഷം ട്രിഗർ ചെയ്യുന്ന ഇവന്റ് ആണ് ഫിനിഷ്ഡ്. ഫിനിഷ്ഡ് എന്നൊരു ട്രിഗർ വരും.
ഉം.
ഓക്കെ, ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേ കണ്ടോ, എന്ന് വെച്ചാൽ ആദ്യം എന്താണോ കൊടുത്തത് from start to end play ചെയ്യുക. പ്ലേ ഫ്രം സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഡിക്ലറേഷനിലൂടെയാണ് തുടക്കത്തിൽ നിന്ന് തന്നെ അത് പ്ലേ ചെയ്യുമെന്നുള്ളത്. സ്റ്റോപ്പ് നേരത്തെ പറഞ്ഞ പോലെ ഇത് ട്രിഗർ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം, റിവേഴ്സ് ചെയ്യാം. ഇവന്റുകളൊക്കെ നമുക്ക് അങ്ങോട്ട് നോക്കാം.
ഓ, ആ ഇവന്റ് എന്ന് പറഞ്ഞ മറ്റേ ആ ട്രയാങ്കിളിന്റെ ഷേപ്പ് അതായതുകൊണ്ടല്ലേ?
ഇതാണ് എക്സിക്യൂഷൻ. അതെ, എപ്പോ എക്സിക്യൂട്ട് ചെയ്യണം.
ആ ശരി.
ഓക്കെ, എപ്പോ ഈവന്റ് എക്സിക്യൂട്ട് ചെയ്യണം. കമ്പൈല്, സേവ്, ട്രൈ ചെയ്ത് നോക്കാം. ഇനി ട്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആനിമേഷനിൽ ഇവിടെ ഞാൻ 0 to 2 സെക്കൻഡിൽ -90 കൊടുത്തെങ്കിലും മുകളിൽ ലെങ്ത് കണ്ടോ? ഈ ലെങ്ത് ആണ് നമ്മുടെ എന്താ പറയാ സീക്വൻസിൽ നമ്മൾ സ്റ്റാർട്ട് ടു എൻഡ് മാർക്ക് ചെയ്തില്ലേ, ഗ്രീനും റെഡും വെച്ച്, ഓർമ്മയില്ലേ?
ഉം ഉം.
ആ ആ.
എത്ര നേരം അത് ലൂപ്പിൽ റൺ ചെയ്യണമെന്നുള്ളതാണ്. അതേപോലെ ഇവിടെയും ലൂപ്പ് ഉണ്ട്. ഇപ്പൊ 5 എന്നാണ് ലൂപ്പ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ 5 സെക്കൻഡ് വരെ ഈ ഗ്രാഫ് റണ്ണിങ് ആയിരിക്കും. അപ്പൊ നമുക്ക് എറർ വരും. ചിലപ്പോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ചിലപ്പോ എറർ വരും. നോക്കാം. തുറന്നു. ഓക്കെ, പുറത്തിറങ്ങി നമ്മളൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പൊ പ്രശ്നമൊന്നും ഇതാ കണ്ടോ, കണ്ടോ നമ്മൾ Animation പോയില്ലേ, കണ്ടോ?
ഉം ഉം.
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സെക്കൻഡ് ലൂപ്പ് അപ്പോഴും കണ്ടിന്യൂസ്ലി റണ്ണിങ് ആണ്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ടൈം തന്നെ നമ്മൾ ലെങ്ത്തിലും ഡിക്ലെയർ ചെയ്യണം. അപ്പൊ ഞാൻ 2 എന്ന് ഡിക്ലെയർ ചെയ്തു. ഓക്കെ ഫൈൻ. അപ്പൊ അത് കറക്റ്റ് ആയി. അപ്പൊ അത് കറക്റ്റ് 2 സെക്കൻഡ് ആകുമ്പോൾ നിൽക്കും. എന്നിട്ട് അടുത്ത ഈവന്റ് ട്രിഗർ ചെയ്തോളും. ഇനി ഓക്കെ, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. തുറന്നു, പുറത്തേക്ക് കളഞ്ഞു കഴിഞ്ഞാൽ അടഞ്ഞു. കണ്ടോ? വീണ്ടും നമുക്കൊരു സംഭവം ഉണ്ട്. എന്താ, 2 സെക്കൻഡ് ഡിലേ നമുക്ക് കിട്ടുന്നില്ല. കാരണം എന്താ, നമ്മളിവിടെ റിട്ടേൺ പോകുമ്പോൾ ടൈം ലൈൻ ഉണ്ടോ? ഇല്ല. റിട്ടേൺ പോകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, വാല്യൂ വീണ്ടും 0യിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തല്ലേ, കണ്ടോ
ഉം ഉം ഉം.
അല്ലേ? നമുക്ക് എന്ത് വേണം, ഇതേപോലെ ടൈം ലൈൻ തന്നെയാണ് എന്ത് വർക്ക് ചെയ്യേണ്ടത്. 0ൽ നിന്നും -90 പോയെങ്കിൽ -90യിൽ നിന്നും 0യിലേക്ക് തിരിച്ചെത്തണം. അപ്പം ഈ സാധനം തന്നെ കോപ്പി എടുത്ത് ഇവിടെ കണക്ട് ചെയ്യണോ? എന്താണ് വേണ്ടത്?
തിരിച്ച് ഇവന്റ് ഉണ്ടാക്കണ്ടേ?
ഇപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തെങ്കിലും ഒരു ഷോർട്ട് കട്ട് ഉണ്ടോ നമുക്കിവിടെ ചെയ്യാൻ? ഇത് കോപ്പി എടുത്ത് ഇവിടെ വെക്കുന്നതല്ലാതെ.
മറ്റേ
കിരൺ എന്തെങ്കിലും കാണുന്നുണ്ടോ?
മറ്റേ വയർലെസ് അതാണോ?
ഞാൻ നോക്കുന്നത് എനിക്ക്
മറ്റേ വയർലെസ് അതാണോ? അല്ലല്ലോ.
അതല്ല, നമുക്ക് ഈ ഇവന്റ് ആണ് ട്രിഗർ ചെയ്യേണ്ടത്. ഇത് ട്രിഗർ ചെയ്യുമ്പം ഈ സംഭവം അല്ല നടക്കേണ്ടത്, എന്ത് ചെയ്യും അല്ലേ? ഈ സംഭവം നടക്കണം, പക്ഷെ വാല്യൂ എന്ത് വേണം?
ആ.
പടാന്ന് പറഞ്ഞ ഇതിൽ പോയല്ലോ. ഈ ടൈം ലൈൻ ആണ് വർക്ക് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് എന്ത് വേണം? 0 to -90 അല്ല, -90 to 0 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റിവേഴ്സ് നടന്നാ പോരെ? ഇതിന്റെ ആവശ്യമുണ്ടോ ഇനി സത്യം പറഞ്ഞാൽ?
ഓക്കെ,
ആദ്യം ബോക്സിനകത്ത് ആരെങ്കിലും കയറുമ്പോ 0യിൽ നിന്നും -90യിലേക്ക് പോകും.
ശരി ശരി. ആ.
ആരെങ്കിലും തിരിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 0യിൽ നിന്നും -90യിലേക്ക് പോയത് -90 to 0യിലേക്ക് തിരിച്ചു വരും, റിവേഴ്സ്.
ഉം. അത് നേരെ.
അടഞ്ഞു. തുറന്നു, അടഞ്ഞു. മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഡൗട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധനം വർക്കാവുന്നുണ്ട്.
ഒന്ന് അല്ല, ഒന്ന് ഇവന്റ്, ഫസ്റ്റത്തെ ഇവന്റ് കോൾ ചെയ്തത് ബിഗിൻ കോൾ ചെയ്ത്, ലാസ്റ്റ് എൻഡ് കോൾ ചെയ്ത്.
എന്താ എൻഡ് ഓവർലാപ്പ്?
ആ, എൻഡ് ഓവർലാപ്പ്.
ഒരു കൊളിഷൻ ബോക്സ് ഉണ്ടാക്കിയായിരുന്നു. കൊളിഷൻ ബോക്സിൽ ആരെങ്കിലും ഈ കൊളിഷൻ ബോക്സിന്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക Animation എന്ന് പറയുന്ന നമ്മുടെ ടൈം ലൈൻ. ആരെങ്കിലും ഇതിനെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? റിവേഴ്സ് ട്രിഗർ ചെയ്യുക. ഓക്കെ ആണോ? കുറച്ചുകൂടെ കോംപ്ലക്സ് ആക്കട്ടെ ഞാൻ ഈ ടോപ്പിക്കിനെ.
ഇതന്നെ ഓൾറെഡി കോംപ്ലക്സ് ആണ്.
കോംപ്ലക്സ് ആണോ? സിമ്പിൾ അല്ലേ?
അല്ല, അത് എന്താണെന്നറിയോ, അതൊരു ഫസ്റ്റ് ടൈം നമ്മളിത് ചെയ്യുമ്പോഴേ ഇതിൻ്റെ അകത്ത് ഈ നമ്മൾ കോൾ ചെയ്യുന്ന ഓരോ നോട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചെറിയൊരു ഇതാണ്. കോംപ്ലക്സ് എന്ന് ഉദ്ദേശം എന്താണ്?
അത് ഇനിയും പുതിയ കോൾ ചെയ്യാനുള്ള വരുന്നതാണോ?
ഓരോ ഫങ്ഷൻസ് ഓർത്തു വെക്കാനാണോ?
ആ ഫങ്ഷൻസ് ഇപ്പം നമ്മൾ ഫസ്റ്റ് പ്ലേ വന്നു, പിന്നെ നമ്മൾ ആദ്യം വേറെ ഇതായിരുന്നു, അവിടുന്ന് റിവേഴ്സ് കണക്ട് ചെയ്തു. അപ്പം നമ്മുടെ കോൺസെൻട്രേഷൻ ലേശം ആദ്യത്തെ ഒരു ഇതിലാണ് ഉള്ളത്. പിന്നെ അവിടുന്ന് അത് ഡിലീറ്റ് ചെയ്തിട്ട് നമ്മളതിനെ റിവേഴ്സിലേക്ക് കൊടുത്തു. അപ്പോൾ അത് നമ്മൾ ചെയ്തത് രണ്ട് ക്ലാസ്സും, രണ്ടല്ല, കഴിഞ്ഞ ആഴ്ചയാണ് അത് ചെയ്തത്. അപ്പോൾ അവിടുന്ന് ഒരാഴ്ച 4-5 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ പുതിയൊരു ഇതിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചെറിയൊരു
ഇത് എന്തുകൊണ്ടാ അങ്ങനെ വരുന്നതെന്ന് അറിയാം. അതാ ഞാൻ പറഞ്ഞ ഇതെല്ലാം ലോജിക്ക് വെച്ച് ചെയ്യുന്നതാണ്, ലോജിക്കൽ ഓപ്പറേഷൻസ് ആണ്. ലോജിക്കലി നമുക്ക് എന്ത് സിമ്പിൾ ആയിട്ട് ഇതിനെ സോൾവ് ചെയ്യാവോ അങ്ങനെ നമ്മൾ സോൾവ് ചെയ്യും. അപ്പൊ കമ്പ്യൂട്ടറിന് കമ്പ്യൂട്ടിംഗ് പവർ കുറയ്ക്കും. അതാണ് നമ്മൾ അൾട്ടിമേറ്റ് എയിം, അതാണ്. അപ്പൊ നമ്മൾ എത്രയും കുറച്ച് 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 കൊണ്ടുവരിക നമ്മുടെ സ്ക്രിപ്റ്റ്, അത്രേ ഉള്ളൂ. ഇതിപ്പോ ഞാൻ ഈ അതേപോലെ തന്നെ വീണ്ടും അടുത്തൊരു സൊല്യൂഷൻ പറയുകയാണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് അതാ ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ കോംപ്ലക്സ് ആക്കട്ടെ എന്ന്. നമ്മൾ എത്രത്തോളം സിമ്പിൾ ആക്കി ചെയ്യുന്നു അത്രത്തോളം നമുക്ക് അതിനെ പിന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അല്ലെങ്കിൽ എന്ത് പറ്റും അറിയാം, നമ്മൾ വേറെ പ്രോജക്റ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് പിന്നെ പണിയാൻ പറ്റത്തില്ല. നമ്മൾ അതിനുവേണ്ടി വേറെ പിന്നെ നോഡുകൾ ഉണ്ടാക്കി എടുക്കേണ്ടി വരും, അഥവാ വേറെ Blueprints ഉണ്ടാക്കി എടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിനെ നമുക്ക് ഇനി മോഡിഫൈ ചെയ്യാൻ പറ്റണം അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ പറ്റണം എന്ന് തോന്നുന്ന രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാവും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനത്തെ ടെക്നിക്സിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് പോകുന്നത്, ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത്. അപ്പൊ അതിലിപ്പോ ഞാൻ അടുത്ത പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വാല്യൂവിനകത്ത് കൊടുത്ത എന്താ 0 to -90 അല്ലേ?
അതെ.
ആണല്ലോ.
അതെ.
ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ഞാൻ പറയുവാണ് -90 വരെ പോകണ്ട, 2 സെക്കൻഡ് എന്ന് പറയുന്ന ടൈമില് വാല്യൂ 1 പോയാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ -1 പോയാൽ മതി. എനിക്ക് എന്തും ചെയ്യാം. ഞാനിപ്പോ 1 കൊടുത്തു. ഓക്കെ, അപ്പം ഈ കീ ഇരിക്കുന്നത് ടൈമിൽ 0-ല് വാല്യൂ 0. ഈ കീ ഇരിക്കുന്നത് ടൈമിൽ 2 സെക്കൻഡ് ആവുമ്പോൾ വാല്യൂ 1. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരു ടൈപ്പ് ഓഫ് എന്തായി 0 1 ഇൻഫർമേഷൻ ആയില്ലേ, ബൈനറി ആയില്ലേ? 0 1, 0-ൽ നിന്നും 1 വരെ ട്രിഗർ ചെയ്യും. ഓക്കെ, മീൻസ് 0 0.1 0.2 0.3 0.3 0.4 എന്ന് പറഞ്ഞ് പോയിട്ട് 1 വരെ എത്തുന്നു. ഓക്കെ, ഇനി അപ്പം ഈ ഡേറ്റിന് ഇവിടെ വന്നിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ലല്ലോ.
റൊട്ടേഷൻ -90 വാല്യൂ അല്ലേ?
അതെ, ഇവിടെ വരേണ്ടത് -90 ആണ് അല്ലേ?
അതെ.
അപ്പൊ ഞാൻ ഇതിനെ ബ്രേക്ക് ചെയ്തു. ഞാൻ ഇവിടെ നിന്നൊരു വേരിയബിൾ ഉണ്ടാക്കുവാണ്, റൊട്ടേഷൻ.
അതിന് ഡേറ്റ ഫ്ലോട്ട്, കാരണം നമുക്ക് ഫ്ലോട്ടാണ് നമ്മുടെ എല്ലാ മെമ്മറീസും, അതുകൊണ്ട് ഫ്ലോട്ട്. Okay fine. ഞാൻ അതിലുള്ള ഡേറ്റ -90 കൊടുത്തു. ഓക്കെ, കമ്പൈൽ ചെയ്തു. അതിനെ ഞാൻ കൊണ്ടുവന്നു, ഗെറ്റ് ചെയ്തു. ഗെറ്റ് എന്ന് വെച്ചാൽ എന്താണോ മെമ്മറി, ആ മെമ്മറി എടുക്കുക അല്ലേ?
ഉം.
ഓക്കെ, ഇനി ഞാൻ പറയുവാണ് ഇതിലുള്ള ഡേറ്റയെ എനിക്ക് ഇതിലുള്ള ഡേറ്റയായിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മൾട്ടിപ്ലൈ, ഇതിലുള്ള ഡേറ്റ ഇതിലുള്ള ഡേറ്റയായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് റിസൾട്ട് സെഡ് അല്ലായിരുന്നോ, സെഡിലേക്ക് പോകും. അപ്പം എന്തായി സാധനം? ഇതിൽ നിന്ന് വരുന്ന ഡേറ്റ തുടക്കത്തിൽ 0 ആയിരിക്കും. 0 × -90 ആയിരിക്കും ഇതിൽ ആദ്യം. പിന്നെ 1 × -90 ആയിരിക്കും പിന്നെ ഇതിലുള്ള ഡേറ്റ അല്ലേ? ഇത് റൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് നോക്കാം. തുറന്നു, അടഞ്ഞു, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും? ഒരു വ്യത്യാസവും ഇല്ലല്ലോ.
ഉം.
പക്ഷേ ഇവിടെ എന്താ ഒരു ഗുണം നമുക്ക് വന്നതെന്നറിയോ? എനിക്കിപ്പോൾ ഈസിലി ഈ റൊട്ടേഷൻ എന്ന പ്രോപ്പർട്ടിക്കകത്ത് കയറി ഒരു വാല്യൂ ചേഞ്ച് ചെയ്താൽ മതി. എനിക്ക് ഫുള്ളി എൻ്റെ ഗ്രാഫിനകത്ത് കയറി പണിയേണ്ട ആവശ്യമില്ല, അതിനനുസരിച്ച് വർക്ക് ചെയ്തോളും. കണ്ടോ
ഉം.
കണ്ടോ? ഇപ്പൊ പണി കുറച്ചുകൂടെ കുറഞ്ഞില്ലേ സത്യം പറഞ്ഞാ?
ഉം.
മനസ്സിലായോ?
ഉം.
ലോജിക്ക് കുറച്ചുകൂടെ കോംപ്ലക്സ് ആയി, പക്ഷേ പണി വീണ്ടും കുറഞ്ഞു. ഇനി എനിക്ക് വേറൊരു പണി കൂടെ ചെയ്യാം. ഞാൻ ഇവിടെ അത് പറഞ്ഞില്ല. ഇവിടെ ഒരു വിസിബിലിറ്റി ബട്ടൺ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ?
അതെ.
ആ, ഉവ്വ.
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പബ്ലിക് വേരിയബിൾ ലോക്കൽ വേരിയബിളും ആക്കാൻ വേണ്ടിയിട്ടാണ്. അഥവാ ഇതിപ്പോ ഒരു ലോക്കൽ വേരിയബിൾ ആണ്, അഥവാ ഇത് ഈ സ്ക്രിപ്റ്റിനകത്ത് മാത്രം വർക്ക് ചെയ്യുന്ന ഒരു മെമ്മറിയാണ്. ഈ മെമ്മറിയെ ഞാൻ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഈ വിസിബിലിറ്റി ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനി ഞാൻ കമ്പൈൽ അടിച്ച് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിവിടെ റൊട്ടേഷൻ കാണാം. ഇത് കണ്ടോ കണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡേറ്റ എനിക്ക് എപ്പോ വേണമെങ്കിലും ഏത് വാല്യൂവിലും അസൈൻ ചെയ്യാം. കണ്ടോ കണ്ടോ?
ഉം. ഉം. ഉം.
എളുപ്പമായില്ലേ കിരൺ?
ഉം.
മനസ്സിലായോ? ഇതാണ് ഇതിന്റെ ബെനിഫിറ്റ്. നമ്മൾ മര്യാദയ്ക്ക് Blueprint പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പല ട്രിക്സ് യൂസ് ചെയ്യാം.
മറ്റേ നമ്മൾ അതിന്റെ അകത്ത് കയറി പണിയാൻ നിൽക്കണ്ടേ? കണ്ടോ? അപ്പൊ ഇവിടുത്തെ ലോജിക് എന്ന് പറയുന്നത് ആനിമേഷനിൽ നമ്മൾ പെർമനന്റ്ലി ഒരു വാല്യൂ കൊടുത്ത് വെക്കാതെ അത് ട്രിഗർ ചെയ്യാൻ വേണ്ടി ഒരു ബൈനറി മാത്രം ഉണ്ടാക്കി, 0 1. ഓക്കെ, ആ ഡേറ്റയെ നമ്മൾ എന്ത് ചെയ്തു, വേറൊരു വേരിയബിൾ വെച്ചിട്ട് യൂസ് ചെയ്തു. അപ്പം ഈ ഒരു ഡേറ്റ എപ്പോ വേണമെങ്കിലും എനിക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു എക്സ്ട്രാ ഹാൻഡ് എനിക്ക് കിട്ടി ഇവിടെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ചെറുതായിട്ട് ട്വിസ്റ്റായി, എന്നാലും ഓക്കെ.
നമ്മൾ ഒരു സ്ലൈഡിങ് door ആണെങ്കിൽ സെയിം ഇത് ട്രാൻസ്ലേറ്റ് വാല്യൂ.
അതെ, സെറ്റ് റിലേറ്റീവ് റൊട്ടേഷന് പകരം set relative location. Relative location എടുക്കുക. ബോക്സ് അല്ല, നമ്മുടെ ഓക്കെ ആണോ?
ഇത് ചെയ്ത് തന്നെ ആ ഒരു ഇത് ഓവർകം ചെയ്യണം.
ഇനി നമ്മള് എന്താ പറയാ, കുറച്ചുകൂടെ കോംപ്ലക്സ് ആവണമെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ സാധനത്തിനെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ ആക്കി മാറ്റാം. ഇതൊരു ഫംഗ്ഷൻ ആണ് കണ്ടോ. അതേപോലെ നമുക്കിത് ഫംഗ്ഷൻ ആക്കി മാറ്റാം. ഫംഗ്ഷൻ ആക്കി മാറ്റിയുള്ള ബെനിഫിറ്റ് നമ്മൾ മെറ്റീരിയൽ ചെയ്ത പോലെ നമുക്ക് ഈ ഫംഗ്ഷനെ ഏത് Blueprint ഇൽ വേണമെങ്കിലും കോൾ ചെയ്യാം. എന്നിട്ട് നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. നമുക്ക് ഈ സെയിം കോൺസെപ്റ്റിൽ തന്നെ സ്ലൈഡിംഗ് door എങ്ങനെ വരും ഒന്ന് പറഞ്ഞേ.
റൊട്ടേറ്റിന് പകരം
ലൊക്കേഷൻ ഉപയോഗിക്കും, അത്രയല്ലേ ഉള്ളൂ.
സി ആക്സിസിൽ, മീൻ വൈ ആക്സിസ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ് ചെയ്തെടുക്കും.
അതിലേക്ക് അല്ലേ? നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ Blueprint അല്ലേ? Blueprint ഇനെ നമുക്കൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. കൺട്രോൾ ടി, പേര് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ മെഷ് നമുക്ക് മാറ്റണം. നമുക്ക് പറയാം ഇനി നമുക്ക് ഇത് വേണ്ട, നമുക്ക് അതിന് പകരം മെഷില് ഡോറാവുള്ള door ഇല്ലാത്തതുകൊണ്ട് ക്യൂബ് ഇട്ടിട്ട് നമുക്ക് വലുതാക്കാം. ഓക്കെ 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 ആണല്ലോ. ഡോറിന്റെ മെഷിനെ കുറച്ച് സെന്ററിലേക്ക് വെക്കാം. ഈ അറ്റത്തുനിന്നല്ലേ, അപ്പൊ നമുക്ക് ആരോയുടെ അറ്റത്തുനിന്നോ, ഇത് മിഡിലിരുന്നാലും പ്രശ്നമില്ലല്ലോ, നമുക്ക് റൊട്ടേഷൻ അല്ലല്ലോ, Doesn't matter.
അതെ.
Okay, ഇനി നമുക്ക് ഇവന്റ് ഗ്രാഫിൽ വരാം. ഇത്തവണ ലൊക്കേഷന് പകരം ഡിലീറ്റ് ചെയ്തു, സെറ്റ് ലൊക്കേഷൻ. ആരാണ്? ആരോ അല്ലേ? ആരോ ഓൾറെഡി നമുക്കിവിടെ ഉണ്ട്. എന്ത് ചെയ്യാം? ആരോയാണ് ലൊക്കേഷനിൽ മൂവ് ചെയ്യേണ്ടത്. എത്ര മൂവ് ചെയ്യണം? മതിയല്ലോ. ഓക്കെ, നമുക്ക് പറയാം ഇത് സ്പ്ലിറ്റ് ചെയ്യണമല്ലോ. സ്പ്ലിറ്റ് അല്ലേ? എക്സ് വൈ, അയ്യോ ഏത് ആക്സസ് ആയിരുന്നു? എക്സ് അല്ലേ?
എക്സ് അല്ല, വൈ ആക്സസ് അല്ല.
ഇതിന്റെ ഓറിയന്റേഷനിൽ നിൽക്കുമ്പോൾ നോക്കട്ടെ. ആ യെസ്, വൈയിലല്ലേ, കറക്റ്റ് തന്നെ. ഞാൻ വിചാരിച്ച ലോക്കൽ ആക്സസ് മറ്റേതും വേറെയാണ്. ഓക്കെ, വൈയില് 50 അല്ലെങ്കിൽ 60 പോട്ടെ. ഇത് കണക്ട് ചെയ്യാതിട്ടിരുന്ന എന്ത് പറ്റും? ഒന്നും നടക്കത്തില്ല. ഈ വാല്യൂയിലേക്ക് ട്രിഗർ ആവും അല്ലേ?
ഉം.
അപ്പൊ വേണ്ട എന്താ, ഇവിടെ വാല്യൂ കൊടുക്കാതെ ഇതാണ് നമുക്ക് വാല്യൂ അല്ലേ?
ഉം.
ഇതിനകത്താണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? വാല്യൂ ഒന്നില്ലെങ്കിൽ ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ എക്സ്പോസ് ചെയ്തതിനോട് നമുക്ക് വെളിയിലും കൊടുക്കാം. നമുക്ക് വരാം. ഈ door കൊണ്ടുവരണമല്ലോ, ഡോറിനെ കൊണ്ടുവന്നു.
കൊളീഷൻ ബോക്സ് വെച്ചോ? ആ, വേണ്ടല്ലേ?
ചെയ്തല്ലേ, അപ്പൊ അതിന്റെ കൂടെ വന്നല്ലോ.
ആ, ഓക്കെ.
Blueprint തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു, മോഡിഫിക്കേഷൻ വരുത്തി. കണ്ടോ? ഇതിന് ഡൗട്ട് ഉണ്ടോ?
ചെയ്ത് നോക്കണം.
ഒരുപാടായോ?
അല്ല, ഇത് എന്താണ് ഫങ്ഷൻസ് വെച്ചാൽ ഇപ്പോൾ ഒന്ന് റൊട്ടേഷൻ, ഒന്ന് സ്ലൈഡിങ്. അപ്പോൾ കോൺസെപ്റ്റ്സ് ഒക്കെ സെയിം. ആ, ഒന്ന് ചെയ്ത് നോക്കണം എന്തായാലും.
Okay, take your own time, ചെയ്ത് നോക്കിക്കോ. ഓക്കെ.
അടുത്ത ടോപ്പിക് എടുക്കണ്ടോ?
ഇല്ല, ഇത് തന്നെയാണ്, ഇനി ബാക്കി കണ്ടിന്യൂ ചെയ്യണം.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഓക്കെ, അപ്പൊ ശരി, ചെയ്ത് നോക്കിട്ടോ.
ഓക്കെ ഓക്കെ. ജയേഷ്മൻ, ഒരു മിനിറ്റ്.
പറഞ്ഞോ.
നമ്മുടെ മറ്റേ പുള്ളിക്കാരി വിളിച്ചായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ഋത്തിക അന്ന്?
ഋത്തിക അല്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. കിരണിന്റെ അപ്ഡേറ്റ് ഒന്നും എന്റെ അടുത്ത് പറഞ്ഞില്ല. എന്താ ലാസ്റ്റ് സംസാരിച്ചേ?
ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഒരു "will let you know by tomorrow" എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ
ആ, അല്ല, ചിലപ്പോ എനിക്ക് തോന്നുന്നത് കിരൺ ഫുൾ ടൈം അവൈലബിൾ അല്ല എന്ന് പുള്ളിക്കാരിക്ക് ഫീൽ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ഫുൾ ടൈം പറഞ്ഞായിരുന്നു.
ഗൈസ്, ഞാൻ പോയിക്കോട്ടെ എന്നാ.
ആ, ശരി ശരി.
ഓക്കെ ഓക്കെ, ലീവ് ചെയ്തോ.
ഓക്കെ, ശരി, ഓക്കെ, ശരി.
ആ, ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഫുൾ ടൈം അവൈലബിൾ ആണ്, എവറിത്തിങ് വർക്ക്സ് ഔട്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ അറിയാതെ അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ നിങ്ങളുടെ അടുത്ത് ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ദുബായിലേക്ക് വരാനാണ് പ്ലാൻ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എൻ്റെ ഒരു ഡൗട്ട് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദുബായിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ 2-ഓ 3-ഓ മാസം കഴിഞ്ഞാൽ ഈ ജോലി വിടുമോ എന്നുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടാവണ്ടെന്ന് വെച്ച് ഞാനത് ക്ലാരിഫൈ ചെയ്തു. ഞാൻ പറഞ്ഞു, ഇത് വർക്ക് നിങ്ങളുടെ കമ്പനിയായിട്ടുള്ള വർക്ക് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഞാനങ്ങനെ ദുബായിലേക്ക് വരില്ല.
ഉം, ഉം, ഉം.
നിങ്ങളിനി ദുബായിലേക്ക് നല്ല നിലയിലെത്തിയിട്ട് വരികയാണെങ്കിൽ ഞാൻ maybe I can join there എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു രീതിയിലാണ് പറഞ്ഞത്.
അപ്പൊ ചിലപ്പോ പേയ്മെന്റിന്റെ ഇതുകൊണ്ടായിരിക്കും. കാരണം ദുബായിലേക്ക് വരെ നമുക്ക് സീൻ കാണില്ല.
ആ ആ ആ
കാരണം എനിവേ അവർ ദുബായിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് നോക്കുന്നത്.
Okay okay.
2 months 3 months മാത്രമേ ആയിരിക്കും ഇന്ത്യയിൽ നിന്ന് നോക്കുക. എന്നിട്ട് ദുബായിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് നിന്നത് എന്തായാലും.
അപ്പം
ഇപ്പൊ ഞാൻ 2-3 പേരെ കൊടുത്തായിരുന്നു. കിരണിനെ കൊടുത്തു, പിന്നെ എന്റെ 2 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അവരെ കൊടുത്തു.
ഓക്കെ ഓക്കെ
അതിൽ ഒരുത്തനെ ഇപ്പൊ ഓൾറെഡി എടുത്തു, അവനിപ്പോ വർക്ക് കൊടുത്തോണ്ടിരിക്കുവാണ്. അവന് ഇന്നാണ്ട് ഓഫർ അയക്കും തോന്നുന്നു, ഓഫർ ലെറ്റർ. പക്ഷെ അത് പാക്കേജ് കുറവാണ്, 30 to 35 സംതിങ്ങേ ഉള്ളൂ.
ഓക്കെ
അപ്പൊ കിരൺ അതിനെക്കാട്ടിൽ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നോ?
ഓക്കെ ഓക്കെ. ആ, ഞാൻ എക്സ്പെക്റ്റേഷൻ ഒന്നും പറഞ്ഞില്ല, അവർ നെഗോഷിയേറ്റ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ലാസ്റ്റ് ഡ്രോൺ സാലറി ഇത്രയായിരുന്നു എന്ന് പറഞ്ഞേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പം എന്താണെന്നറിയില്ല, നോക്കട്ടെ. അവർ തിരിച്ച് റിപ്ലൈ ഒന്നും അയച്ചില്ല.
ഉം. ഇന്നെന്തായാലും മീറ്റിംഗ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ സംസാരിച്ചിട്ട് പറയാം.
ഉം.
ഓക്കെ,
ഓക്കെ എന്നാൽ ശരി.
അപ്പൊ ശരി.